നെവിനെ ഒന്ന് വരുമോ? നിന്റെ പ്രിൻസിപ്പൾ വിളിക്കുന്നു.
അതെ, അവക്ക് നിന്നോട് ഏതാണ്ടൊക്കെ പറയാനുണ്ടെന്ന്, അത് കേട്ടിട്ട് പോയാ മതി.
അവിടെ ഇരുന്നോ?
ഇല്ല, ഞങ്ങൾക്ക് ഇവിടെ തന്നെ ഇരിക്കണം. എനിക്ക് വിൻസിയുടെ അടുത്ത് തന്നെ ഇരിക്കണം.
ഞാൻ ഭാഗ്യവാനാണ്. എവിടെയാണ്, എപ്പോഴാണ്, എങ്ങനെയാണ് ഒറ്റക്കൊന്ന് കണ്ടുമുട്ടുക എന്ന് ആഗ്രഹിച്ച് ഞാൻ ഈ ഏരിയ മുഴുവൻ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഇല്ല, ഞാൻ സീരിയസ് ആണ്.
serious ആ.
ഞാൻ സീരിയസ് ആണ്. എനിക്ക് ബിൻസിനെ ശരിക്കും ഇഷ്ടമാണ്.
എന്ത് ധൈര്യത്തിലാ ഈ ഇഷ്ടം തോന്നിന്നൊക്കെ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരാളെ ഇഷ്ടപ്പെടാനുള്ള ധൈര്യമൊക്കെ എനിക്കുണ്ട്.
ആ ധൈര്യം മനസ്സിലിരിക്കേയുള്ളൂ.
എന്നെ ഇങ്ങോട്ട് ഇഷ്ടപ്പെടണം എന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
നിങ്ങൾക്ക് നിങ്ങൾ ഓൾറെഡി സിംഗിൾ ആണെന്നുള്ള കാര്യം എനിക്കറിയാം.
വിടില്ല ഞാൻ, പറയണ്ട, വിടില്ല ഞാൻ.
അവളെ ഇഷ്ടപ്പെടാൻ കാര്യം എന്താ?
ഈ ചിലരെ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ തന്നെ ഈ നമുക്ക് തോന്നില്ലേ, ചില രൂപവും ഭാവവും, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കാര്യം മറ്റടുത്ത ചോദ്യം ചോദിക്കില്ല, അങ്ങ് ഇഷ്ടപ്പെട്ടു അത്രേ ഉള്ളൂ.
ഈ ഇഷ്ടം എപ്പോഴാ തുടങ്ങിയ?
ഞാൻ വണ്ടിയിൽ ഇങ്ങനെ ഒരു പണിയില്ലാണ്ടിരുന്ന് ഇങ്ങനെ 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 കേട്ടു.
നിങ്ങളുടെ അടുത്താണോ ഇരുന്നത്?
അല്ല, ഇതിന്റെ ശബ്ദം നാട്ടുകാർ മുഴുവൻ കേൾക്കുന്നുണ്ടല്ലോ.
നിങ്ങൾ തൊട്ടപ്പുറത്തായിരുന്നോ?
അയ്യോ,
റേഡിയോയിലൂടെ. ചുമ്മാ അങ്ങനെയൊന്നും കാണിക്കരുത് കേട്ടോ. ഞങ്ങള് ഫണ്ണായിട്ട് വിളിച്ചതാ ഒരു കാര്യം പറയാൻ വേണ്ടി.
ഇല്ല, ഞാൻ സീരിയസ് ആണ്.
എനിക്കൊന്നും കേൾക്കണ്ട.
Please please.
വേണ്ട.
വേണ്ട.